2019-ലെ 2021-ലെയും തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ ഒരു ചലച്ചിത്ര താരമാണ് സുരേഷ് ഗോപി. പക്ഷേ അദ്ദേഹം ആ തോറ്റിട്ടും ജനങ്ങളോടൊപ്പം നിന്ന് 2024-ൽ വിജയിച്ചുവെങ്കിൽ വിജയിച്ചതിന് ശേഷം കാണുന്നത് അദ്ദേഹം പാർട്ടിക്കൊരു വലിയ തലവേദനയായി മാറുകയാണ്. ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു. പാർട്ടിക്ക് തന്നെ തലവേദനയാകുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ വരുന്നു. അവസാന ഘട്ടത്തിൽ പാർട്ടി തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയേണ്ട അവസ്ഥയിലേക്കെല്ലാം പോകുന്നത് നാം കണ്ടു. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന വാർത്ത, അദ്ദേഹം ED അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് കലുങ്ക് സംവാദവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അത് അദ്ദേഹം ഒരു താരതമ്യം ചെയ്യുകയാണ്. ED അന്വേഷണം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രധാനപ്പെട്ട നടന്മാരുടെ വീട്ടിൽ റെയ്ഡാണ്. ദുൽഖർ സൽമാനും അതോടൊപ്പം തന്നെ പൃഥ്വിരാജ്, മമ്മൂട്ടി അടക്കമുള്ള നടന്മാരുടെ വീടുകളിൽ റെയ്ഡ് നടക്കുന്നു. അത് അത്യാവശ്യവുമാണ്, അത് EDയുടെ കർത്തവ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ചലച്ചിത്ര താരങ്ങളെ പൂട്ടിടുക എന്നത് സർക്കാരിന്റെ തീരുമാനമാണ്. അത് നടപ്പിലാക്കുന്നത് നല്ല കാര്യമല്ലേ? ആ നല്ല കാര്യം ചെയ്തപ്പോഴാണ് EDയെ മോശപ്പെടുത്തുന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, EDയുടെ ഈ നീക്കത്തിന് പിന്നിൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം, അതിന്റെ ചർച്ച വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടും രണ്ട് കേസാണ്. കാരണം ശബരിമലയിലും തട്ടിപ്പും വെട്ടിപ്പും സ്വർണ്ണക്കടത്തും അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയായി മാറുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്തരം സംഭവങ്ങൾ അതിൽ കൃത്യമായ അന്വേഷണം വേണം. അതിൽ അന്വേഷണം നടക്കുന്നു എന്ന് പറഞ്ഞ് ഈ നടന്മാരുടെ വീട്ടിൽ അന്വേഷണം വേണ്ടേ? അതാണോ സുരേഷ് ഗോപിയുടെ നിലപാട്? അവരെന്താ മഹാരാജാക്കന്മാരാണോ? അവരുടെ വീട്ടുകളിൽ അവർ കുറ്റം ചെയ്താൽ അവരെ ശിക്ഷിക്കണ്ടേ? അവരെ വെറുതെ വിടാനോ? അത്തരത്തിലൊരു നിലപാടാണോ സുരേഷ് ഗോപിക്കുള്ളത്? അത് സുരേഷ് ഗോപിയുടെ നിലപാടാണോ BJPയുടെ നിലപാടാണോ? BJP പലപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തെ. ഏറ്റവും അവസാനം നമുക്കറിയാം, മുകേഷിനെതിരെ നിരന്തരം പീഡനാരോപണങ്ങളും പല പരാതികളും ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, MLA ആയിരുന്നു, കൊല്ലത്തെ MLA ആണ്, CPMന്റെ ഒരു മുഖമാണ്. അപ്പോൾ ആ നേതാവിനെതിരെ BJP അടക്കമുള്ളവർ സമരത്തിൽ പങ്കെടുത്തപ്പോൾ, അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്തപ്പോൾ സുരേഷ് ഗോപി അദ്ദേഹത്തിന് അനുകൂലമായ നിലപാടെടുത്തു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? അത് അഹങ്കാരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇദ്ദേഹം വിജയിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ഒരു ശ്രമമാണല്ലോ നടത്തുന്നത്. എന്തിനാണ് മുകേഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്? മുകേഷിന് പിന്തുണ നൽകുന്നതിന് കാരണം എന്താണ്? അത്ര പീഡനം നടത്തുന്നവരൊക്കെയല്ലേ ഇപ്പോൾ BJPയും തുറന്ന പിന്തുണ നൽകുകയാണോ? പക്ഷേ അന്ന് തന്നെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, പാർട്ടിക്ക് പാർട്ടിയുടേതായ നിലപാടുണ്ടെന്ന് പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ഇനി ഈ സംഭവത്തിലും ഇനി രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം വരാനിരിക്കുകയാണ്. എന്നാൽ പ്രത്യേകിച്ച് ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണല്ലോ നടന്മാരുടെ വീടുകളിൽ ED raid നടത്തുന്നത് ശബരിമല പ്രശ്നം വഴിതിരിച്ചുവിടാനാണ്.
ഏത് രീതിയിലാണ് വഴിതിരിച്ചു വിടുന്നത്? രണ്ടിലും അന്വേഷണം വേണമല്ലോ. BJP അടക്കമുള്ളവർ സമരം ചെയ്യുന്നുണ്ടല്ലോ. EDയെ ഇദ്ദേഹം ഇപ്പോൾ EDയെ കുറ്റപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് EDയുടെ കൃത്യമായ കർത്തവ്യം അവർ പാലിച്ചപ്പോൾ ഗുണം ലഭിച്ചത് ആർക്കാണ്? സുരേഷ് ഗോപിക്കല്ലേ? കരുവന്നൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ, വായ്പ തട്ടിപ്പിന് ഇരയായ ജനങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ വോട്ട് ചെയ്തത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. അല്ലാതെ അവരുടെ വോട്ടില്ലാതെ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചലച്ചിത്ര താരമെന്ന് പറഞ്ഞ് 2019 മത്സരിച്ചല്ലോ, ദയനീയമായി പരാജയപ്പെട്ടില്ല, ലക്ഷക്കണക്കിന് വോട്ടിനാണ് പരാജയപ്പെട്ടത്. പിന്നീട് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചല്ലോ, ആ സമയവും പരാജയപ്പെട്ടു. അപ്പോൾ പാർട്ടിയും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനവും, ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ തോന്നും ഞാൻ ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഇദ്ദേഹം പ്രവർത്തിച്ചാലും അവിടെ സംഘടന വേണമല്ലോ, BJP എന്ന സംഘടന വേണമല്ലോ, പോസ്റ്റർ ഒട്ടിക്കണമല്ലോ, വോട്ട് ചോദിക്കാനായി വീടുകൾ കയറി ഇറങ്ങണമല്ലോ, പിന്നീട് സമരങ്ങൾ സംഘടിപ്പിക്കണമല്ലോ. അന്ന് ആ കാര്യങ്ങളെല്ലാം ചെയ്ത സാധാരണക്കാരായ പ്രവർത്തകരാണല്ലോ. ആ പ്രവർത്തകരെ മറന്നുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തകരുടെ വികാരം ഉൾക്കൊള്ളാൻ പോലും ഇദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ ചലച്ചിത്ര താരങ്ങളുണ്ടല്ലോ, ഇദ്ദേഹത്തെ വേട്ടയാടിയ ഒരു സമയമുണ്ടായിരുന്നു. മാധ്യമപ്രവർത്തക ഒരു കേസ് നൽകുന്നു. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിനെതിരെ സോഷ്യൽ സമൂഹ മാധ്യമങ്ങളിൽ അപമാനിക്കുന്ന രീതി, ഇദ്ദേഹത്തെ കുടുംബത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്തെല്ലാം പ്രസ്താവനകൾ വന്നു. ഇദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി വേട്ടയാടാൻ ശ്രമിച്ചില്ലേ? അന്നെല്ലാം മൗനം പാലിച്ചവരാണ് ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാനും അതോടൊപ്പം തന്നെ ഈ മമ്മൂട്ടി അടക്കമുള്ളവർ. ഒരു സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടെങ്കിലും ഇദ്ദേഹത്തിന് പിന്തുണ അറിയിച്ചോ? അന്ന് അങ്ങനെ പോലും പിന്തുണ അറിയിക്കാത്ത ഒരു ചിലർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഇന്ന് കുരയ്ക്കുന്നത്, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കൂട്ടാളികളും. അത് ജനങ്ങൾ കാണുന്നുണ്ട്, BJP പ്രവർത്തകർ കാണുന്നുണ്ട്. എന്തായാലും അങ്ങനെ അഹങ്കാരത്തിലേക്ക് പോവുകയാണെങ്കിൽ വലിയ തിരിച്ചടി തന്നെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇദ്ദേഹം നേരിടേണ്ടി വരിക. പ്രത്യേകിച്ച് ഇനിതാ 40 ദിവസം കൂടി കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നല്ലോ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന അനുസരിച്ചാണെങ്കിൽ തൃശ്ശൂരിലെ വിജയം എൻ്റെ കഴിവ് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ വരുന്ന 2 തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാൻ കഴിഞ്ഞില്ല, അവിടെ പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഇദ്ദേഹം ഏറ്റെടുക്കണമല്ലോ. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ തന്നെ ജനങ്ങൾ സ്വാഭാവികമായി അദ്ദേഹത്തെ 2029 തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ജനങ്ങൾക്കും അറിയാം, പാർട്ടി പ്രവർത്തകർക്കും അറിയാം. പാർട്ടി പ്രവർത്തകരെയും അതോടൊപ്പം തന്നെ സാധാരണക്കാരെയും വെല്ലുവിളിച്ച് ഒരു രാഷ്ട്രീയ നേതാവിന് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും? എല്ലാ കാലത്തും ഈ സിനിമാക്കാർ പിന്തുണയ്ക്കുമോ? ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹപ്രവർത്തകർ തന്നെ ഇദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി രംഗത്ത് വന്നില്ലേ? ആ ഒരു സ്ത്രീ പറയുകയാണ്, ആ ചലച്ചിത്ര താരം പറയുകയാണ്, തൃശ്ശൂർ ഞങ്ങൾ കൊടുത്തില്ലല്ലോ.
അങ്ങനെ സിനിമാ മേഖലയിൽ നിന്നാണ് ഇദ്ദേഹത്തിനെ ഏറ്റവും അധികം വേട്ടയാടിയിട്ടുള്ളത്. ആ സിനിമാ മേഖലയ്ക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് BJP പ്രവർത്തകർ സാധാരണക്കാരും ഇനി ആ മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെ അടിമകളായിരിക്കണമെന്ന് പറയുന്നത് അത് കേരളമാണിത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നാം കണ്ടിരുന്നല്ലോ, വിജയെ കാണാനായി നൂറുകണക്കിന് പേർ, ആയിരക്കണക്കിന് പേർ അവിടെ എത്തി അവിടെ ജീവൻ തന്നെ ബലിയർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ രീതിയിലേക്കൊന്നും kerala ത്തിലെ ജനങ്ങൾക്ക് അത്തരം ഏർപ്പാടൊന്നുമില്ല. സിനിമ കാണും, കൈയടിക്കും, അത് കഴിയുമ്പോൾ അവർ വീട്ടിൽ പോകും. അല്ലാതെ ഈ സ്വന്തം ജീവിതം കളഞ്ഞുള്ള പരിപാടിയും താരാരാധനയൊന്നും അധികമല്ല മലയാളികൾക്ക്. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര നേതാക്കൾ kerala ത്തിൽ സ്വന്തം പാർട്ടിയല്ല, സ്വന്തം പാർട്ടി രൂപീകരിക്കാനുള്ള സംഘടനാ സംവിധാനം പോലും രൂപീകരിക്കണമെന്ന് 10 പേരെ വിളിച്ചാൽ പോലും അവർക്ക് ലഭിക്കില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും പാർട്ടികളിൽ നിന്ന് മത്സരിക്കുന്നത്. എത്ര പേർ വിജയിച്ചിട്ടുണ്ട്, എത്ര പേർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്? മുന്നോട്ട് പോയവരുടെ ചരിത്രമോ? മുന്നോട്ട് പോയവരുടെ ചരിത്രവും മികച്ചതൊന്നുമല്ല. ഒന്നോ രണ്ടോ തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കും, അവസാനം ഈ പാർട്ടികൾ തന്നെ അവരെ ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥ വരും. കാരണം അത്രത്തോളം വിരുദ്ധ വികാരമുണ്ടാകും ഈ സിനിമാ താരങ്ങൾക്കെതിരെ. അതിൽ കുറച്ചെങ്കിലും വ്യത്യാസമുള്ളത് ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ എങ്ങനെയാണ്? ഗണേഷ് കുമാർ സിനിമയേക്കാൾ അദ്ദേഹം രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നതാണ്. ബാലകൃഷ്ണപിള്ളയുടെ മകനാണ്. അദ്ദേഹത്തിന്റെ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ചരിത്രം അറിയാമല്ലോ. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, MLA ആയിരുന്നു, അത് MP ആയിരുന്നു, മന്ത്രിയായിരുന്നു. അങ്ങനെ സ്വന്തം പാർട്ടി രൂപീകരിച്ച് വിവിധ മേഖലയിൽ തന്റെ കഴിവ് തെളിയിച്ച ആ കഴിവുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ പാരമ്പര്യമാണ് ഗണേശിന് ലഭിച്ചിരിക്കുന്നത്. അല്ലാതെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് കുറെ ബന്ധങ്ങളുണ്ടെന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര സിനിമാ നടന്മാർ വന്നിട്ട് ഒരു കഴിവുമില്ലാതെ പോകുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ. എന്തായാലും പാർട്ടിക്കും പാർട്ടി അണികൾക്കും വലിയ തലവേദനയാണ് കുറച്ച് നാളുകളായി സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വലിയ രീതിയിൽ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ പാവപ്പെട്ടവർക്കും അതോടൊപ്പം തന്നെ അനാഥർക്കും വൃദ്ധർക്കും കുട്ടികൾക്കുമെല്ലാം വലിയ രീതിയിലുള്ള സഹായങ്ങളും പണങ്ങളും നൽകുന്നുണ്ട്. അത് ഒരു ഭാഗത്ത്. പക്ഷെ സംഘടനാ രീതിയിൽ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഇതിപ്പോൾ പണം നൽകുമ്പോഴും മറ്റ് സഹായങ്ങൾ നൽകുമ്പോഴും അദ്ദേഹത്തിന് വ്യക്തിപരമായ വളർച്ചയ്ക്ക് സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന്റെ നിരന്തരം ഇത്തരം മണ്ടം വിടുവായത്തനമായ പ്രസ്താവനകൾ അത് പാർട്ടിക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യും. പാർട്ടി ഇപ്പോൾ 20%-ലധികം വോട്ട് നേടി വലിയ രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹം ഇത്തരം തരികട പരിപാടികളുമായി രംഗത്ത് വരുന്നത്. മാധ്യമങ്ങളോട് മോശമായി പെരുമാറുക, അതോടൊപ്പം തന്നെ അവരോട് അനാവശ്യമായി സംസാരിക്കുക, എന്തെല്ലാം അതെല്ലാം ഒരു പരിധിവരെ തടയാൻ BJP കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഇദ്ദേഹത്തിന്റെ രാജിപ്രഖ്യാപനം. ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം രാജി പ്രഖ്യാപിക്കാവുന്നു.
ഇവിടെ ഓരോ നേതാക്കളും കേന്ദ്രമന്ത്രിയാകാനും മറ്റാവശ്യങ്ങൾക്കുമായെല്ലാം ക്യൂ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ രാജിപ്രഖ്യാപനം. എന്തിനാണ് ആഴ്ചതോറും രാജി പ്രഖ്യാപിക്കുന്നത്? ഒരു തവണ രാജിവെച്ച് പോയാൽ പോരെ? ഇത് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറയും പോലെ ഞാൻ രാജിവെക്കുമേ രാജിവെക്കുമേ, എനിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം വേണ്ടേ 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 എന്ന് വേണ്ടേ വേണ്ടേ എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി, അമിത്ഷാ അടക്കമുള്ളവർ ഇദ്ദേഹത്തിന്റെ പ്രചരണത്തിലെത്തി തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പാണ്, ഇവിടെ നിന്നും താമര ചിഹ്നത്തിൽ നിങ്ങൾ ഒരാളെ വിജയിപ്പിക്കുകയാണെങ്കിൽ, സുരേഷ് ഗോപിയല്ല BJP സ്ഥാനാർത്ഥിയെ താമര ചിഹ്നത്തിൽ ഒരാളെ വിജയിപ്പിക്കുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി പദം നൽകാമെന്ന് നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഉറപ്പാണ്. അതാണ് അവിടെ പാലിക്കപ്പെട്ടത്. അല്ല, സുരേഷ് ഗോപിയുടെ മുഖമല്ല, അവിടെ മറ്റൊരു നേതാവ് നിൽക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമായിരുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചിരുന്നെങ്കിൽ അവർ കേന്ദ്രമന്ത്രിയാകുമായിരുന്നു. ആറ്റിങ്ങിൽ വി മുരളീധരൻ മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമായിരുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന ഒറ്റ നേതാവിനെ നോക്കിയല്ല ഈ kerala ത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അത് അദ്ദേഹം ഇനിയെങ്കിലും തിരിച്ചറിയണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.